ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Madam.
ആ, നമസ്കാരം മാഡം.
നമസ്കാരം.
വരണം മാഡം, ഞാൻ കാത്തിരിക്കയായിരുന്നു.
ആ, മിനിസ്റ്ററുടെ തിരക്കുകൾക്കിടയിൽ ഞാനൊരു ബുദ്ധിമുട്ടാകുമെന്ന് പേടിച്ചാ വന്നത്.
ഞാനല്ലേ പ്രഭ മാഡത്തിനെ ഇങ്ങോട്ട് വിളിച്ചത്. അതുമല്ല, ഇന്ന് വലിയ മീറ്റിംഗ്സ് ഒന്നുമില്ല.
ആ, അല്ല, വരാൻ പറഞ്ഞത് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നോ?
ഒന്നുമില്ല, കുറച്ചൊന്ന് വർത്താനം പറഞ്ഞിരിക്കാന്ന് കരുതി. ഇരിക്കും മാഡം. സത്യത്തില് ഒരു കാര്യമുണ്ട്.
എന്താ മിനിസ്റ്റർ?
ചന്ദ്രമതി ഇങ്ങോട്ട് വിളിക്കും.
ആണോ?
ഉം. ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ചന്ദ്രമതി തനൂജയ്ക്കൊപ്പം മുംബൈയിലാ.
ഓ,
അവരവിടെ ശാന്തമായി ജീവിക്കുക, മറ്റാരുമായും യാതൊരു ബന്ധവുമില്ലെന്ന് ചന്ദ്രമതി പറഞ്ഞു. പ്രഭ മാഡത്തെക്കുറിച്ച് കുറ്റബോധത്തോടെയാ ചന്ദ്രമതി സംസാരിച്ചത്. കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കേസിൽ ചന്ദ്രമതിയുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവുന്നാ പറഞ്ഞ്.
ആണോ?
അപ്പോഴാ ഞാൻ പറഞ്ഞത്, ഞാൻ പ്രഭാ മാഡത്തെ ഇങ്ങോട്ട് വിളിക്കാം, നാളെ രാവിലെ നമുക്ക് സംസാരിക്കാന്ന്.
പാവം, ഒരുപാട് അനുഭവിച്ചോള്. ആ ത്യാഗരാജനെ സഹായത്തിന് കൂട്ടിയതോടെയാ ജീവിതമാകെ തകിടം മറിഞ്ഞുപോയത്.
ഇപ്പൊ പക്ഷെ തനൂജ ചന്ദ്രമതിയെ സ്വന്തം അമ്മയെപ്പോലെ തന്നെ നോക്കുന്നു. ചന്ദ്രമതി പറയായിരുന്നു, മീരയിൽ നിന്ന് പോലും ഇങ്ങനെയൊരു സ്നേഹവും കരുതലും ഒന്നും കിട്ടിയിരുന്നില്ലാന്ന്.
തനൂജ മേരി തോമസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അവളെന്നെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല. പക്ഷേ അവളുടെ അമ്മ എന്ന നിലയിൽ ഞാനിപ്പോ അഭിമാനിക്കുക. എത്ര മനോഹരമായിട്ടാ അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞത്. അമ്മ ഞാനാണെന്ന് അറിയുന്ന മുഹൂർത്തത്തിൽ തനൂജ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമെന്നും അടുത്ത നിമിഷം താമസം മന്ത്രിമന്ദിരത്തിലേക്ക് മാറ്റുമെന്നും എന്റെ കൂടെ സദാസമയം കാണുമെന്നും എന്റെ സമ്പാദ്യങ്ങളിൽ കണ്ണു നട്ടായിരിക്കും പിന്നെ അവളുടെ ജീവിതം മുന്നോട്ടു പോകുന്നതും എന്നൊക്കെയാ ഞാൻ കരുതിയിരുന്നത്.
പക്ഷേ എന്റെ മുഖത്ത് കിട്ടിയ അടിയായിരുന്നു അവളുടെ പ്രതികരണം. അമ്മയും അച്ഛനെയും കണ്ടുപിടിച്ച് ജീവിതം ആഘോഷിക്കാനല്ല, അവരാരെന്നറിയാൻ വേണ്ടിയുള്ള അന്വേഷണം മാത്രം അവൾ നടത്തിയത്. അതറിഞ്ഞ നിമിഷത്തിൽ ഞാൻ തോറ്റുപോയി. ഒരു വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ കണക്കൂട്ടലുകളും തെറ്റിപ്പോയത് അവളിൽ മാത്രം.
മനുഷ്യ മനസ്സെന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാ. മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും ഒന്നും പറ്റില്ല.
സത്യം. എനിക്കൊരു മകളുണ്ടെന്നും അത് തനൂജയാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാനൊരമ്മയാണെന്ന ആവേശത്തിനൊപ്പം ആ സത്യം പൊതുജനങ്ങൾ അറിഞ്ഞാൽ എന്താകും എന്നൊരു ഭയവും ഉണ്ടായിരുന്നു എനിക്ക്. തനൂജ ഒന്നും വിളിച്ചു പറയരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. തൽക്കാലം തനൂജ ഏറ്റെടുത്ത് ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യുന്ന രീതിയിൽ വളർത്താമെന്ന് പോലും ഞാൻ ചിന്തിച്ചു. ഒക്കെ എന്റെ മനസ്സിന്റെ സ്വാർത്ഥതയായിരുന്നു. മുഖം മൂടി അഴിഞ്ഞു വീഴുമോ എന്നൊരു ഭയമായിരുന്നു. പാർട്ടിയിലും മന്ത്രിസഭയിലും നാണക്കേടുണ്ടാകുമല്ലോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷെ തനൂജയോ ഏറ്റവും വലിയ ദുഷ്ടയെന്നും കണ്ണിച്ചോരയില്ലാത്തവളെന്നും അത്യാഗ്രഹിയെന്നും പണത്തിനു വേണ്ടി ആരെയും അച്ഛനായും അമ്മയായും സ്വീകരിക്കുമെന്ന് ഞാൻ കരുതിയ തനൂജ പെരുമാറിയതോ സന്യാസതുല്യമായ നിസ്സംഗതയെന്ന് പറയുമല്ലോ, അതുപോലെയല്ലേ? ഒരു പ്രമുഖ മന്ത്രിയുടെ മകളെന്ന നിലയ്ക്കുള്ള സകല നേട്ടങ്ങളും പരിവേഷവും സമ്പത്തും ഒക്കെ വളരെ നിസ്സാരമായിട്ടല്ലേ അവള് കൈവിട്ടത്. എന്റെ മകളാണ് തനൂജ എന്ന് പറയുന്നതിനേക്കാൾ തനൂജയുടെ അമ്മയാണ് ഞാനെന്ന് പറയുന്നതില് എനിക്കിപ്പോ അഭിമാനം.